ലോക യുവജന ദിനത്തിൽ പങ്കെടുക്കാൻ തനിക്ക് പോകാൻ കഴിയില്ലെന്ന് പാബ്ലോയ്ക്ക് അറിയാമായിരുന്നു. യുവത്വത്തിന്റെ ആദ്യ ദിശയിൽ തന്നെ തന്റെ ശരീരത്തിൽ സ്ഥാനമുറപ്പിച്ച എവിങ് സാർക്കോമ എന്ന ക്യാൻസർ കോശങ്ങൾ യുവജനദിനത്തിൽ പങ്കെടുക്കാമെന്ന എല്ലാ പ്രതീക്ഷകളെയും ഇല്ലാതാക്കിയിരുന്നു. എന്നിരുന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പ പോർച്ചുഗീസ് തലസ്ഥാനത്ത് ആയിരക്കണക്കിന് യുവാക്കളെ കണ്ടുമുട്ടുന്ന ദിവസങ്ങളിൽ താൻ ജീവിച്ചിരിക്കുമോ അതോ അതിനകം തന്റെ പ്രിയപ്പെട്ടവനൊപ്പം സ്വർഗത്തിലായിരിക്കുമോ എന്ന സംശയം ബാക്കി നിൽക്കെ ഫാദർ പാബ്ലോ പാപ്പയ്ക്ക് ഒരു കത്തെഴുതി വച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പോർച്ചുഗലിലേക്ക് പോകുന്ന വിമാനയാത്രാമധ്യേ ഒരു സ്പാനിഷ് പ്രവർത്തകൻ ഇരുപത്തിയൊന്നാം വയസ്സിൽ ക്യാൻസർ ബാധിച്ച് മരിച്ച കർമ്മലീത്ത സഭാംഗമായ ഫാദർ പാബ്ലോയുടെ കത്ത് പാപ്പയ്ക്ക് നൽകുകയുണ്ടായി. ലോക യുവജന ദിനത്തിൽ സ്വർഗത്തിൽ നിന്ന് താൻ തീർത്ഥാടകരോടൊപ്പം പങ്കുചേരുമെന്ന് പാബ്ലോ അതിൽ എഴുതിയിരുന്നു. കത്തിലെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: ഈ കത്ത് ലഭിക്കുമ്പോൾ പ്രാർത്ഥനയിൽ എനിക്ക് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ കഴിയുമോ, അതോ ദൈവം തന്റെ അനന്തമായ കാരുണ്യത്താൽ എന്നെ അതിനകം തന്റെ അടുക്കിലേക്ക് വിളിച്ചു കഴിഞ്ഞിരിക്കുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് നിങ്ങളോടൊപ്പം ആഘോഷിക്കും. മാർപ്പാപ്പയ്ക്കെഴുതിയ കത്തിൽ തന്റെ രോഗത്തിന്റെ വർഷങ്ങളെക്കുറിച്ചും പാബ്ലോ വിവരിക്കുകയുണ്ടായി. ദൈവത്തിന്റെ പദ്ധതിയിൽ എല്ലാറ്റിനും ഒരു കാരണമുണ്ടെന്ന് എനിക്കറിയാം. ഉയർച്ച താഴ്ചകൾക്കിടയിലും മെച്ചപ്പെട്ടതും മോശവുമായ ദിവസങ്ങൾ. രോഗത്തിലൂടെയുള്ള ശുദ്ധീകരണത്തോടെ ഇന്ന് ഞാൻ എന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ജീവിതത്തിൽ എന്നും ഞാൻ സന്തോഷവാനായിരുന്നുവെന്ന് എനിക്ക് ഏറ്റുപറയാൻ കഴിയും. എന്റെ ജീവിതത്തിന്റെ കേന്ദ്രം രോഗമല്ല, ക്രിസ്തുവാണെന്ന് ഞാൻ കണ്ടെത്തി. അദ്ദേഹം തുടർന്നു, എന്റെ സുഹൃത്തുക്കളോടും എന്റെ കുടുംബത്തോടും എന്റെ കർമ്മലീത്ത സഹോദരന്മാരോടും ഞാൻ പറഞ്ഞതുപോലെ രോഗത്തിലുള്ള കഷ്ടതയിലൂടെ ഞാൻ ദൈവത്തെ കണ്ടുമുട്ടി. രോഗം മൂലമുള്ള മരണം എന്നെ അവന്റെ അടുക്കൽ കൊണ്ടുപോകും. അതിന് ഞാൻ അവിടുത്തോട് നന്ദി പറയുന്നു. മാർപ്പാപ്പയ്ക്കയച്ച കത്തിന്റെ മറ്റൊരു ഭാഗത്ത് ഫാദർ പാബ്ലോ എഴുതി, ലോകമെമ്പാടുമുള്ള നിരവധി യുവാക്കൾക്കൊപ്പം lisbon ഇലെ world youth ഡേയിൽ പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിനെ സ്നേഹിക്കുന്ന ഒരു യുവാവിനുണ്ടാകാവുന്ന ആന്തരിക അഗ്നി ആർക്കും കെടുത്താൻ കഴിയില്ല. ദൈവസ്നേഹത്തിന്റെ ഈ അഗ്നി lisbon ഇൽ ജ്വലിക്കണമെന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട യേശുവിനെ ചെറുപ്പക്കാർ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ എനിക്ക് വളരെയധികം തന്നു, എന്നെ വളരെയധികം ആശ്വസിപ്പിച്ചു, എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. ശാരീരികമായി ഞാൻ ബലഹീനനാണ്, എന്നാൽ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ നിങ്ങളുമായി കൂടുതൽ ആഴത്തിൽ ഒന്നുചേർന്ന് യുവജനദിനത്തിൽ പങ്കെടുക്കാൻ എന്നെ അനുവദിക്കും. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഇക്കഴിഞ്ഞ ജൂലൈ പതിനഞ്ചിനായിരുന്നു ഫാദർ പാബ്ലോ മരണമടഞ്ഞത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം നടത്തപ്പെട്ട ആഘോഷമായ മരണാനന്തര ശുശ്രൂഷകൾ ശ്രദ്ധ നേടിയിരുന്നു. ക്യാൻസർ രോഗത്തോട് പോരാടുമ്പോഴും പുരോഹിതനാകണമെന്ന ആഗ്രഹം നെഞ്ചിലേറ്റിയ യുവവൈദികൻ നിത്യവ്രത വാഗ്ദാനത്തിന് ഒരു മാസം തികയും മുൻപേ നിത്യതയിലേക്ക് യാത്രയാവുകയായിരുന്നു. International desk, Shekinah news.